നിന്റെ ബന്ധങ്ങളിൽ എല്ലാം ശരിയായി ചെയ്യുന്നുണ്ടെന്ന് തോന്നിയിട്ടും എന്തോ തെറ്റു സംഭവിക്കുന്നുണ്ടോ? നിന്നോട് മാന്യനായിരിക്കാൻ, അവളുടെ സ്വകാര്യതയെ മാനിക്കാൻ പറഞ്ഞിട്ടും നീ ആശയക്കുഴപ്പത്തിലോ നിരാശയിലോ ഹൃദയം തകർന്ന അവസ്ഥയിലോ ആണോ? ഡേറ്റിംഗിനെക്കുറിച്ച് നിന്നെ പഠിപ്പിച്ചതെല്ലാം തെറ്റാണെന്ന് ഞാൻ പറഞ്ഞാലോ? ഇന്ന് ഞാൻ നിന്നോട് ഒരു രഹസ്യം വെളിപ്പെടുത്താൻ പോകുന്നു. സ്ത്രീകൾക്കുള്ള 10 പ്രധാന ദൗർബല്യങ്ങൾ, അവർ ഒരിക്കലും തുറന്നു പറയാത്ത, പക്ഷേ ഓരോ പുരുഷനും അറിഞ്ഞിരിക്കേണ്ടോ. ഈ വീഡിയോ നിന്റെ ഡേറ്റിംഗ് ജീവിതത്തെ മാറ്റിമറിക്കും, കാരണം ഇത് സ്ത്രീ മനഃശാസ്ത്രത്തിന്റെ ആഴങ്ങളിലേക്ക് നിന്നെ കൊണ്ടുപോകും. ഈ ദൗർബല്യങ്ങൾ മാനിപ്പുലേറ്റ് ചെയ്യാനോ ആരെയും വേദനിപ്പിക്കാനോ അല്ല, മറിച്ച് ആകർഷണത്തിന്റെ മനഃശാസ്ത്രം മനസ്സിലാക്കി ആഴമേറിയതും ശക്തവും അർത്ഥവത്തുമായ ബന്ധങ്ങൾ കെട്ടിപ്പടുക്കാനാണ്. ഈ വീഡിയോ സത്യസന്ധവും നേരിട്ടുള്ളതും പഴയ ഉപദേശങ്ങളിൽ നിന്ന് വ്യത്യസ്തവുമാണ്. തയ്യാറാണോ? നമുക്ക് തുടങ്ങാം. സ്ഥിരതയുടെ ആകർഷണീയത. ഇന്നത്തെ ലോകത്ത് സ്ത്രീകൾക്ക് ധാരാളം ഓപ്ഷനുകൾ ഉണ്ട്. നിരന്തരമായ സന്ദേശങ്ങൾ, അഭിനന്ദനങ്ങൾ, ഡേറ്റിംഗ് ആപ്പുകളിലെ അനന്തമായ തിരഞ്ഞെടുപ്പുകൾ. എന്നിട്ടും മിക്ക പുരുഷന്മാരും ഡേറ്റിംഗിൽ പരാജയപ്പെടുന്നത് എന്തുകൊണ്ടാണ്? കാരണം അവർ സ്ഥിരതയില്ലാത്തവരാണ്. പലരും വാഗ്ദാനങ്ങൾ പാലിക്കുന്നില്ല, എളുപ്പത്തിൽ കീഴടങ്ങുന്നു, അല്ലെങ്കിൽ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നില്ല. സ്ത്രീകൾ ഇത് ശ്രദ്ധിക്കുന്നു. അവർക്ക് വിശ്വാസം വരുത്താൻ പ്രയാസമാണ്, കാരണം പല പുരുഷന്മാരും ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ അപ്രത്യക്ഷരാകുന്നു, ഏതാനും ഡേറ്റുകൾക്ക് ശേഷമോ മാസങ്ങൾക്ക് ശേഷമോ. നിന്റെ വാക്കുകളിലും പ്രവൃത്തികളിലും തീരുമാനങ്ങളിലും ഉറച്ചുനിൽക്കുന്നവൻ ആകുക. സ്ഥിരത എന്നത് സമയനിഷ്ഠ മാത്രമല്ല, നിന്റെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും വിശ്വാസ്യത പ്രകടിപ്പിക്കലാണ്. ഞാൻ പിന്നീട് വിളിക്കാം എന്ന് പറഞ്ഞാൽ വിളിക്കുക. ഒരു ഡേറ്റിന് സമയം പറഞ്ഞാൽ കൃത്യനിഷ്ഠത പാലിക്കുക. ഇത് നിന്റെ വാഗ്ദാനങ്ങൾക്ക് മൂല്യം നൽകുന്നു. ഇന്നത്തെ അസ്ഥിരമായ ഡേറ്റിംഗ് ലോകത്ത് ഉറച്ച മനുഷ്യൻ ഒരു വെളിച്ചം പോലെ തിളങ്ങുന്നു. സ്ത്രീകൾക്ക് നിന്റെ വിശ്വാസ്യത ഒരു സുരക്ഷിതത്വം നൽകുന്നു. നിന്റെ വാക്കുകൾക്ക് പിന്നിൽ ശക്തിയുണ്ടെന്ന് അവർ തിരിച്ചറിയുന്നു. ചെറിയ കാര്യങ്ങളിൽ നിന്ന് തുടങ്ങുക, നിന്റെ വാഗ്ദാനങ്ങൾ പാലിക്കുക, നിന്റെ തീരുമാനങ്ങളിൽ ഉറച്ചുനിൽക്കുക. ഈ സ്ഥിരത നിന്നെ അവർക്ക് ആകർഷകനാക്കും. ആത്മവിശ്വാസം അവളുടെ ആകർഷണത്തിന്റെ താക്കോൽ. ആത്മവിശ്വാസം ആകർഷകമാണ് എന്ന് നിനക്ക് എപ്പോഴും കേൾക്കാം, പക്ഷേ ഇതിന്റെ യഥാർത്ഥ അർത്ഥം എന്താണ്? ആത്മവിശ്വാസം അഹങ്കാരമോ ഉച്ചത്തിൽ സംസാരിക്കലോ അല്ല. നീ ആരാണോ അതിൽ തൃപ്തനായിരിക്കുന്ന, നിന്റെ മൂല്യം മറ്റുള്ളവരുടെ അംഗീകാരത്തെ ആശ്രയിക്കാത്ത ഒരു നിശബ്ദ വിശ്വാസമാണ്. ഇന്നത്തെ ലോകത്ത് പല പുരുഷന്മാരും തങ്ങളെ തന്നെ തെളിയിക്കാൻ ശ്രമിക്കുന്നു, അവരുടെ ജോലി, രൂപം അല്ലെങ്കിൽ സാമൂഹിക പദവി വഴി. പക്ഷേ യഥാർത്ഥ ആത്മവിശ്വാസം നിന്റെ ഉള്ളിൽ നിന്നാണ് വരുന്നത്. സ്ത്രീകൾക്ക് അവരുടേതായ അരക്ഷിതാവസ്ഥകൾ ഉണ്ട്. അവർ അവരുടെ രൂപത്തെക്കുറിച്ചോ മറ്റുള്ളവർ എന്ത് കരുതുന്നുവെന്നോ ആകുലപ്പെടുന്നു. നിന്റെ ആത്മവിശ്വാസം അവർക്ക് ഒരു സുരക്ഷിതത്വം നൽകുന്നു. നിന്റെ മൂല്യം ബാഹ്യ സാഹചര്യങ്ങളെ ആശ്രയിക്കുന്നില്ല. നിന്നെ നിരസിക്കപ്പെട്ടാലും തിരസ്കരിക്കപ്പെട്ടാലും നീ അചഞ്ചലനാണ്. ഈ ആന്തരിക ശക്തി അവളെ ആകർഷിക്കുന്നു, കാരണം ഇത് അപൂർവമാണ്.
നിന്റെ ആത്മവിശ്വാസം വളർത്താൻ ചെറിയ ലക്ഷ്യങ്ങൾ സജ്ജീകരിക്കുക, നിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുക, ഒരു പുതിയ കഴിവ് പഠിക്കുക, അല്ലെങ്കിൽ ഒരു ചെറിയ ജോലി പൂർത്തിയാക്കുക. ഓരോ വിജയവും നിന്റെ ആന്തരിക വിശ്വാസത്തെ ശക്തിപ്പെടുത്തുന്നു. നിന്റെ ദൗർബല്യങ്ങളെ ഉൾക്കൊള്ളുക. നിന്റെ അപൂർണതകളല്ല, നിന്റെ ആന്തരിക ശക്തിയാണ് നിന്നെ നിർവചിക്കുന്നത്. ഈ ആത്മവിശ്വാസം നിന്നെ അവൾക്ക് അപ്രതിരോധ്യനാക്കും. ലക്ഷ്യങ്ങളോടെ മുന്നേറുന്നവന്റെ ആകർഷണം. ഇന്നത്തെ ലോകത്ത് മധ്യമത്വത്തിൽ തൃപ്തിപ്പെടുന്നവർ ധാരാളമാണ്, പക്ഷേ ലക്ഷ്യങ്ങളോടെ മുന്നേറുന്നവൻ തിളങ്ങി നിൽക്കുന്നു. സ്ത്രീകൾ ലക്ഷ്യബോധവും ഡ്രൈവുമുള്ള പുരുഷന്മാരിലേക്കാണ് ആകർഷിക്കപ്പെടുന്നത്, കാരണം ഇത് നിന്റെ ജീവിതത്തിന് ഒരു ദിശ നൽകുന്നു. അഭിലാഷം എന്നാൽ കോടീശ്വരനാകണമെന്നോ 80 മണിക്കൂർ ജോലി ചെയ്യണമെന്നോ അല്ല, നിന്റെ ജീവിതത്തിൽ പുരോഗതി തേടുന്നതാണ്. നിന്റെ ലക്ഷ്യങ്ങൾ, അത് ഒരു കരിയർ മുന്നേറ്റമോ ഒരു പുതിയ കഴിവോ അല്ലെങ്കിൽ ആരോഗ്യം മെച്ചപ്പെടുത്തലോ ആകട്ടെ, നിന്റെ പ്രവർത്തനങ്ങളിലൂടെ കാണിക്കുക. സ്ത്രീകൾക്ക് നിന്റെ വാഗ്ദാനങ്ങൾ മാത്രം പോര, നിന്റെ പ്രവൃത്തികൾ അവർ ശ്രദ്ധിക്കുന്നു. നിന്റെ അഭിലാഷം അവളെ ഒരു വലിയ യാത്രയുടെ ഭാഗമാക്കുന്നു. ചെറിയ ലക്ഷ്യങ്ങൾ സജ്ജീകരിക്കുക, ഒരു പുസ്തകം വായിക്കുക, ഒരു പുതിയ വൈദഗ്ധ്യം പഠിക്കുക, അല്ലെങ്കിൽ ഒരു പ്രോജക്റ്റ് പൂർത്തിയാക്കുക. ഓരോ ഘട്ടവും നിന്റെ പുരോഗതിയെ കാണിക്കുന്നു, ഒപ്പം അവളെ നിന്റെ ജീവിതത്തിലേക്ക് വലിക്കുന്നു. ബാഡ് ബോയ്, നിഗൂഢതയുടെ ആകർഷണം. ബാഡ് ബോയ് എന്ന ആശയം എന്തുകൊണ്ടാണ് സ്ത്രീകളെ ആകർഷിക്കുന്നത്? ഇത് അവർ ക്രൂരന്മാരെ ഇഷ്ടപ്പെടുന്നതുകൊണ്ടല്ല. നിഗൂഢത, അപ്രവചനീയത, വൈകാരിക നിയന്ത്രണം ഇവയാണ് ബാഡ് ബോയിയെ ആകർഷകനാക്കുന്നത്. അവൻ നിയമങ്ങൾ പാലിക്കുന്നില്ല, തന്റെ സ്വഭാവത്തിന് ക്ഷമാപണം നടത്തുന്നില്ല, അവളുടെ ഓരോ ആഗ്രഹത്തിനും വഴങ്ങുന്നില്ല. ഇത് അവളിൽ കൗതുകമുണർത്തുന്നു. നിന്റെ ജീവിതത്തിൽ നിന്റെ മുൻഗണനകൾ ഉണ്ടായിരിക്കണം. നിന്റെ ലക്ഷ്യങ്ങൾ, താൽപ്പര്യങ്ങൾ, സ്വന്തം ജീവിതം എല്ലാം ഒരേ സമയം വെളിപ്പെടുത്തരുത്. നിന്റെ ജീവിതത്തിന്റെ ചില ഭാഗങ്ങൾ നിഗൂഢമായി നിലനിർത്തുക. എപ്പോഴും ലഭ്യനാകരുത്. നിന്റെ സമയം വിലമതിക്കപ്പെടേണ്ടതാണ്. അവൾ ദേഷ്യപ്പെട്ടാൽ ശാന്തനായിരിക്കുക. അവൾ സന്തോഷവതിയാണെങ്കിൽ ആ നിമിഷം ആസ്വദിക്കുക, പക്ഷേ അതിൽ അമിതമായി ആകർഷിക്കപ്പെടരുത്. ഈ വൈകാരിക നിയന്ത്രണം നിന്നെ അവൾക്ക് അപ്രതിരോധ്യനാക്കും. അവഗണിക്കപ്പെട്ട ശ്രദ്ധ, ദൗർലഭ്യത്തിന്റെ മൂല്യം. സ്ത്രീകൾ ശ്രദ്ധ ആഗ്രഹിക്കുന്നു, പക്ഷേ എളുപ്പത്തിൽ ലഭിക്കുന്ന ശ്രദ്ധ അവർ വിലമതിക്കുന്നില്ല. ഇന്ന് സന്ദേശങ്ങൾ, അഭിനന്ദനങ്ങൾ, സാമൂഹിക മാധ്യമങ്ങളിലെ ലൈക്കുകൾ ഇവ എല്ലാം എളുപ്പത്തിൽ ലഭ്യമാണ്. പക്ഷേ നിന്റെ ശ്രദ്ധ ദൗർലഭ്യമാക്കുക. നിന്റെ അഭിനന്ദനങ്ങൾ, സന്ദേശങ്ങൾ അല്ലെങ്കിൽ സമയം ഇവ എല്ലാം അവൾക്ക് പ്രവർത്തിക്കേണ്ടവയായിരിക്കണം. നിന്റെ ശ്രദ്ധ എളുപ്പത്തിൽ നൽകരുത്. നിന്റെ സന്ദേശങ്ങൾ പരിമിതപ്പെടുത്തുക. അവളുടെ ഓരോ പ്രവൃത്തിക്കും പ്രതികരിക്കരുത്. ഇത് അവളെ ചിന്തിപ്പിക്കും, എന്തുകൊണ്ടാണ് ഈ പുരുഷൻ മറ്റുള്ളവരെപ്പോലെ എന്റെ പിന്നാലെ നടക്കാത്തത്? ഈ ദൗർലഭ്യം നിന്റെ മൂല്യം വർദ്ധിപ്പിക്കുന്നു, ഒപ്പം അവളെ നിന്റെ ശ്രദ്ധ തേടാൻ പ്രേരിപ്പിക്കുന്നു. സ്ത്രീകൾക്കും പിന്തുടരൽ ആവേശകരമാണ്. നിന്റെ ശ്രദ്ധ അവർക്ക് ഒരു വെല്ലുവിളിയാകുമ്പോൾ അവർ അതിനെ കൂടുതൽ വിലമതിക്കുന്നു.
പ്രീസെലക്ഷൻ, മറ്റുള്ളവർ ആഗ്രഹിക്കുന്നവന്റെ ആകർഷണം. മറ്റ് സ്ത്രീകൾ നിന്നെ ആഗ്രഹിക്കുമ്പോൾ നിന്റെ മൂല്യം വർദ്ധിക്കുന്നു. ഇതാണ് പ്രീസെലക്ഷൻ. ഒരു സ്ത്രീ നിന്നെ മറ്റ് ആകർഷകരായ സ്ത്രീകളോടൊപ്പം കാണുമ്പോൾ, സുഹൃത്തുക്കളായാലും സഹപ്രവർത്തകരായാലും, അവൾക്ക് കൗതുകം തോന്നുന്നു. ഇവനെ എന്താണ് ഇത്ര പ്രത്യേകതയുള്ളവനാക്കുന്നത് എന്ന് അവൾ ചിന്തിക്കുന്നു. ഇത് അവളുടെ മനസ്സിൽ നിന്റെ മൂല്യം ഉയർത്തുന്നു. നിന്റെ ചുറ്റുപാടിൽ ഉയർന്ന മൂല്യമുള്ള സ്ത്രീകളെ ഉൾപ്പെടുത്തുക, സുഹൃത്തുക്കളായാലും സഹപ്രവർത്തകരായാലും. അവരോട് സ്വാഭാവികമായി ആത്മവിശ്വാസത്തോടെ ഇടപെടുക. ഇത് നിന്റെ സാമൂഹിക മൂല്യത്തെ കാണിക്കുന്നു, ഒപ്പം അവളെ നിന്നെ പിന്തുടരാൻ പ്രേരിപ്പിക്കുന്നു. മറ്റുള്ളവർ നിന്നെ ആഗ്രഹിക്കുന്നുവെന്ന് കാണുമ്പോൾ അവൾക്കും നിന്നെ വേണമെന്ന് തോന്നുന്നു. ഇത് മനുഷ്യ മനഃശാസ്ത്രത്തിന്റെ ഒരു ശക്തമായ ഘടകമാണ്. പുരുഷത്വം, വൈകാരിക ശക്തിയുടെ ആകർഷണം. ഇന്ന് പുരുഷത്വം വിമർശിക്കപ്പെടുന്നുണ്ടെങ്കിലും സ്ത്രീകൾ പുരുഷത്വമുള്ള പുരുഷന്മാരിലേക്ക് സ്വാഭാവികമായി ആകർഷിക്കപ്പെടുന്നു. ഇത് അമിത ആക്രമണോത്സുകതയോ ആധിപത്യമോ അല്ല, ഇത് വൈകാരികവും ശാരീരികവുമായ ശക്തിയാണ്. സ്ത്രീകൾക്ക് തങ്ങളെ സംരക്ഷിക്കാനും നയിക്കാനും സുരക്ഷിതത്വം നൽകാനും കഴിയുന്ന ഒരു പുരുഷനെ ആവശ്യമാണ്. നിന്റെ ലക്ഷ്യങ്ങളിൽ ഉറച്ചുനിൽക്കുക, നിന്റെ തീരുമാനങ്ങളിൽ ആത്മവിശ്വാസം കാണിക്കുക, ബാഹ്യ സാഹചര്യങ്ങളാൽ ഇളകാതിരിക്കുക. നിന്റെ വികാരങ്ങൾ നിന്നെ നിയന്ത്രിക്കാൻ അനുവദിക്കരുത്. അവൾ ദേഷ്യപ്പെട്ടാലും നിന്റെ ശാന്തത നിലനിർത്തുക. വെല്ലുവിളികൾ നേരിടുമ്പോൾ ശാന്തമായി ഉറച്ച മനസ്സോടെ പ്രവർത്തിക്കുക. ഈ വൈകാരിക ശക്തി നിന്നെ ആകർഷകനാക്കുന്നു, കാരണം ഇത് അവൾക്ക് സുരക്ഷിതത്വവും ആശ്വാസവും നൽകുന്നു. നിന്റെ ജീവിതത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുക, നിന്റെ പ്രശ്നങ്ങൾക്ക് മറ്റുള്ളവരെ കുറ്റപ്പെടുത്തരുത്. ഈ പുരുഷത്വം നിന്നെ അവൾക്ക് അനിവാര്യനാക്കും. നേതൃത്വം. നയിക്കുക, അവൾ പിന്തുടരും. സ്ത്രീകൾ നേതാക്കളിലേക്കാണ് ആകർഷിക്കപ്പെടുന്നത്. ഇതിനർത്ഥം നിനക്ക് ഒരു കമ്പനിയുടെ തലവനാകണമെന്നല്ല, നിന്റെ ഇടപെടലുകളിൽ നിനക്ക് നേതൃത്വം നൽകാൻ കഴിയണം. കരിസ്മാറ്റിക് നേതൃത്വം അധികാരവും ആകർഷണവും സംയോജിപ്പിക്കുന്നു. ഒരു ഡേറ്റിന് നിന്റെ പദ്ധതികൾ തീരുമാനിക്കുക, വൈകുന്നേരത്തിന്റെ ദിശ നിന്റെ കയ്യിലായിരിക്കണം. നിനക്ക് എന്താണ് വേണ്ടത് എന്ന് നിരന്തരം ചോദിക്കരുത്, നിന്റെ തീരുമാനങ്ങൾ ആത്മവിശ്വാസത്തോടെ എടുക്കുക. നിന്റെ ജീവിതത്തിന്റെ ദിശ വ്യക്തമാക്കുക, നിന്റെ ലക്ഷ്യങ്ങൾ, മൂല്യങ്ങൾ, ദർശനങ്ങൾ. ഇത് അവളെ നിന്റെ യാത്രയുടെ ഭാഗമാകാൻ പ്രേരിപ്പിക്കുന്നു. നിന്റെ നേതൃത്വം ശക്തമായിരിക്കണം, പക്ഷേ ദയോടെ അവളെ വിലമതിക്കുന്നവനായിരിക്കുക, അവളുടെ അഭിപ്രായങ്ങൾ ശ്രദ്ധിക്കുക, എന്നാൽ ദിശ നിന്റെ കയ്യിൽ നിലനിർത്തുക. ഈ നേതൃത്വം അവൾക്ക് സുരക്ഷിതത്വവും ആവേശവും നൽകുന്നു, ഒപ്പം നിന്നെ അവൾക്ക് അപ്രതിരോധ്യനാക്കുന്നു. വൈകാരിക ബുദ്ധി, ആഴമേറിയ ബന്ധത്തിന്റെ രഹസ്യം. വൈകാരിക ബുദ്ധി എന്നത് ഒരു പുരുഷന്റെ ഏറ്റവും അവഗണിക്കപ്പെട്ട ഗുണങ്ങളിൽ ഒന്നാണ്. ഇത് അമിത വൈകാരികതയോ അമിത സെൻസിറ്റിവിറ്റിയോ അല്ല, നിന്റെ വികാരങ്ങളെ മനസ്സിലാക്കുകയും മറ്റുള്ളവരുടെ വികാരങ്ങളെ തിരിച്ചറിയുകയും ചെയ്യുന്ന കഴിവാണ്. സ്ത്രീകൾ വൈകാരികമായി പ്രവർത്തിക്കുന്നവരാണ്, അവർക്ക് തങ്ങളെ മനസ്സിലാക്കുന്ന, കേൾക്കുന്ന ഒരു പുരുഷനെ ആവശ്യമാണ്.
അവൾ വിഷമത്തിലാണെങ്കിൽ ഉടനടി പരിഹാരങ്ങൾ നിർദ്ദേശിക്കരുത്, കേൾക്കുക. നിന്റെ വികാരങ്ങൾ ഞാൻ മനസ്സിലാക്കുന്നു എന്ന് പറഞ്ഞ് അവളുടെ വികാരങ്ങളെ അംഗീകരിക്കുക. ഇത് ആഴമേറിയ വിശ്വാസവും ബന്ധവും സൃഷ്ടിക്കുന്നു. നിന്റെ വികാരങ്ങളും നിയന്ത്രിക്കുക. അവൾ ദേഷ്യപ്പെട്ടാൽ നീ ശാന്തനായിരിക്കുക. പ്രശ്നങ്ങൾ വരുമ്പോൾ നിന്റെ ശാന്തത നിലനിർത്തുക. ഈ വൈകാരിക ബുദ്ധി നിന്നെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നു, ഒപ്പം അവളുമായി ഒരു ആഴമേറിയ ബന്ധം കെട്ടിപ്പടുക്കാൻ സഹായിക്കുന്നു. ആവേശകരമായ താൽപ്പര്യങ്ങൾ, ലക്ഷ്യബോധത്തിന്റെ ആകർഷണം. നിന്റെ ആവേശം ഒരു സ്ത്രീയെ ആകർഷിക്കുന്ന ഏറ്റവും ശക്തമായ ഗുണങ്ങളിൽ ഒന്നാണ്. നിന്റെ കരിയർ, ഹോബി അല്ലെങ്കിൽ വ്യക്തിഗത വളർച്ച, നിന്റെ താൽപ്പര്യങ്ങളിൽ ആവേശം കാണിക്കുക. ഇത് നിന്റെ ലക്ഷ്യബോധത്തെ പ്രതിഫലിപ്പിക്കുന്നു, ഒപ്പം നിന്നെ ജീവിതത്തിൽ മുന്നോട്ട് നയിക്കുന്ന ഒരു ശക്തിയായി കാണിക്കുന്നു. നിന്റെ ആവേശം അവൾക്ക് വേണ്ടിയല്ല, നിന്റെ സ്വന്തം സന്തോഷത്തിനും ലക്ഷ്യങ്ങൾക്കും വേണ്ടിയാണ്. ഒരു പുതിയ കഴിവ് പഠിക്കുക, ഒരു സൈഡ് പ്രോജക്റ്റിൽ പ്രവർത്തിക്കുക, അല്ലെങ്കിൽ നിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുക. നിന്റെ ആവേശം യഥാർത്ഥമായിരിക്കണം. ഇത് അവളെ നിന്റെ ജീവിതത്തിലേക്ക് വലിക്കുന്നു, കാരണം നിന്റെ ഊർജ്ജവും ലക്ഷ്യബോധവും അവളെ ആകർഷിക്കുന്നു. നിന്റെ താൽപ്പര്യങ്ങളിൽ ആഴ്ന്നിറങ്ങുക. നിന്റെ ആവേശം നിന്നെ മാഗ്നറ്റിക് ആക്കും. നിനക്കിപ്പോൾ 10 ശക്തമായ തന്ത്രങ്ങൾ അറിയാം, സ്ത്രീകളുടെ മനഃശാസ്ത്രത്തെ മനസ്സിലാക്കി ആഴമേറിയ ബന്ധങ്ങൾ കെട്ടിപ്പടുക്കാൻ. ഇത് മാനിപുലേഷനെക്കുറിച്ചല്ല, നിന്റെ മൂല്യം വർദ്ധിപ്പിക്കുകയും യഥാർത്ഥ ബന്ധങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യുന്നതിനെക്കുറിച്ചാണ്. മിക്ക പുരുഷന്മാരും തെറ്റായ നിയമങ്ങൾ പിന്തുടരുന്നു. അവർ അവളുടെ പിന്നാലെ ഓടുന്നു, അംഗീകാരം തേടുന്നു. പക്ഷേ നീ വ്യത്യസ്തനാണ്. നിന്റെ സ്ഥിരത, ആത്മവിശ്വാസം, നേതൃത്വം, വൈകാരിക ബുദ്ധി, ആവേശം ഇവ നിന്നെ അവൾക്ക് അനിവാര്യനാക്കുന്നു. നിന്റെ ജീവിതത്തിന്റെ നിയന്ത്രണം ഏറ്റെടുക്കുക. നിന്റെ ശക്തി, നിന്റെ ലക്ഷ്യങ്ങൾ, നിന്റെ ആന്തരിക ശാന്തത. ഈ ഗുണങ്ങൾ നിന്നെ ഒരു പുരുഷനാക്കുന്നു, അവൾക്ക് പ്രതിരോധിക്കാൻ കഴിയാത്തവനാക്കുന്നു. ഇന്നു മുതൽ നിന്റെ ജീവിതം ഒരു ആകർഷകമായ യാത്രയാക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുന്നതും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതും പരിഗണിക്കണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും അനുഭവങ്ങളും കമന്റിൽ പങ്കുവയ്ക്കുക. നിങ്ങളെ ശക്തമാക്കുന്ന മറ്റൊരു വീഡിയോയിൽ കാണാം. ശുഭദിനം.